Hi friends, welcome back to AMMAYEES CORNER. ഇന്ന് നമ്മൾ മാങ്ങയും ഈത്തപ്പഴം ചേർത്തിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഇതേ കുറച്ച് പച്ചമാങ്ങ, ഇത് ഐശുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അവരെ മാവിൻ്റെ കൊമ്പ് പൊട്ടിയപ്പോൾ അപ്പോൾ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള നല്ല പച്ചമാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ച് ഇങ്ങനെ അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നല്ലതുപോലെ കഴുകി തുടച്ച് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അല്പം കല്ലുപ്പ് ചേർത്ത് നമ്മൾ ഇതേ വെയിലത്ത് ഒരു ദിവസം വെയിലത്ത് അങ്ങനെ ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ടായി, നീര് ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടിയാൽ മാത്രം മതി. പിന്നെ നമ്മൾ ഉലുവ കടുക് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ എത്രയാണോ കടുക് എടുക്കുന്നത് അതിൻ്റെ 1/2 മാത്രമേ ഉലുവ എടുക്കാവൂ. പിന്നെ നമ്മളിതേ ഇവിടെ അടുപ്പത്ത് പിന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അത് നമ്മൾ 2 കപ്പ് വെള്ളമാണെങ്കിൽ അര കപ്പ് 1 കപ്പ് വിനാഗിരിയാണ് ഒഴിക്കേണ്ടത് കേട്ടോ. 2 കപ്പ് വെള്ളത്തിന് 1 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പിന്നെ നമ്മളിതേ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് ഇട്ടു. പിന്നെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴന്ന് വരുന്ന സമയത്ത് ഈത്തപ്പഴം എൻ്റെ ഇത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയും കൂടെ നമുക്കിതിലേക്ക് വേണം കേട്ടോ, അത്യാവശ്യം വേണം. അപ്പോൾ അതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഈത്തപ്പഴം നല്ലതുപോലെ ഈ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കണേ. എണ്ണയിലിട്ട് ശരിക്കും അങ്ങ് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് നല്ല ശരിക്കും അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ മധുരം ടേസ്റ്റൊക്കെ ശരിക്കും അങ്ങോട്ട് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കഷ്ണങ്ങളാക്കി അങ്ങനെ ഇട്ടാൽ മാത്രം പോരാ, ഇതുപോലെ ശരിക്കും നമ്മൾ എണ്ണയിലിട്ട് അങ്ങനെ വഴറ്റി കൊടുക്കുകയും വേണം. അതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, പിന്നെ കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ലതുപോലെ നമ്മൾ ഇത് മിക്സ് ചെയ്യുന്നുണ്ട്. ഈത്തപ്പഴം നല്ലതുപോലെ അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉടച്ചെടുക്കുക തന്നെ വേണം കേട്ടോ. അല്ലോ പെട്ടെന്ന് അലിയുന്നതാണെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് ഇതായി കിട്ടും, ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. ശരിക്കും ഒന്ന് ഉടഞ്ഞ് വന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുള്ള വിനാഗിരി വെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ 2 കപ്പ് വെള്ളത്തിലേക്ക് 1 കപ്പ് വിനാഗിരിയാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എടുക്കേണ്ട ഒരളവ് അങ്ങനെയാണ് കേട്ടോ. ആ വെള്ളം നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഉലുവ കടുക് വറുത്ത് വെച്ചത് അത് നമ്മളവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട് മിക്സിൻ്റെ ജാറിലേക്ക്. പിന്നെ നമ്മൾ ഉപ്പിട്ടാണ് മാങ്ങ ഒന്ന് ഉണക്കിയിട്ടുണ്ടായിരുന്നത്, വാട്ടിയെടുത്ത് ഒന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആവശ്യത്തിന് കുറച്ചും കൂടി നമ്മൾ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതേ ഉലുവ കടുക് വറുത്ത് പൊടിച്ചതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് അങ്ങ് ഓഫാക്കി വെക്കാം കേട്ടോ. ഫ്ലെയിം ഓഫാക്കി വെക്കാവുന്നതാണ്.
നമ്മൾ വിനാഗിരി വെള്ളം ചേർത്തിട്ട് ശരിക്കും ഒന്നും കൂടി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ശരിക്കും ഒന്ന് ആവിയൊക്കെ പോയതിന് ശേഷം നമ്മൾ അടക്കാവും കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ആവി വെള്ളം ഇതിലേക്ക് അങ്ങനെ വീണ് പോവും. അപ്പോൾ അതേ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് ചൂടൊക്കെ ആറി തുറന്ന് നോക്കിയപ്പോൾ അതേ ഇതിത്തെ വെള്ളമൊക്കെ ശരിക്കും വലിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി സുർക്ക വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്കിത് പാത്രത്തിൽ അടച്ച് വെക്കാവുന്നതാണ്. കൂടുതൽ ദിവസം ഇത് പുറത്ത് നിൽക്കൊന്നുമില്ല, അല്ലേ? അതിന് മാത്രം നമ്മൾ എണ്ണ ആവശ്യത്തിന് ഒഴിക്കണം. പിന്നെ മേലെ കുറച്ച് എണ്ണ ഒഴിച്ചാലും മതി ഭരണിയിലാക്കിയതിന് ശേഷം കേട്ടോ. ഇത് നമുക്ക് അന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു അച്ചാറാണ് കേട്ടോ ഇത്. പിന്നെ എരിവ്, പുളി, മധുരം അതൊക്കെ നമ്മളെ ടേസ്റ്റിനനുസരിച്ച് ബാലൻസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈത്തപ്പഴം ചേർത്തുകൊണ്ട് കുറച്ച് മധുരത്തിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ കുറച്ച് പഞ്ചസാര ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മളിത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ച് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ.